VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ സത്യഭാമയാണെങ്കിൽ സ്കൂളിലേക്ക് ചെല്ലുന്നുണ്ട്. അതിനുശേഷം പ്രിൻസിപ്പളുടെ അടുത്ത് ചെന്നിട്ട് ഒരു കുട്ടിയുടെ വിവരം അറിയണമെന്ന് പറയുമ്പോൾ പ്രിൻസിപ്പളിൻ്റെ റൂമിലേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം ഏത് കുട്ടിയുടെ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ ജില്ലാ കളക്ടർ ശാലിനിയുടെ എന്നിങ്ങനെ ഭാമ പറയുകയാണ്. ആ സീൻ അത്രേ കാണിക്കുന്നുള്ളൂ. പക്ഷേ അവർ ഹെഡ് മിസ്ട്രസ് ആണെങ്കിൽ രജിസ്റ്റർ നോക്കിയിട്ട് ആ കിട്ടി എന്ന് പറഞ്ഞിട്ട് ആ ഒരു വിവരം അവിടെ സത്യഭാമയോട് പറയുമായിരിക്കും. അതിന് ശേഷം കാണിക്കുന്ന സീനാണെങ്കിൽ അവിടെ ഹരിത കേരളം പദ്ധതിയുടെ ആ ഒരു പരിപാടി ശാലിനിയോടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. നിറഞ്ഞ മനസ്സോടെ ഞാൻ ഈ ശുചീകരണ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ ആ പ്രസംഗം നടത്തുമ്പോൾ എല്ലാവരുമൊക്കെ കൈയടിക്കുന്നുണ്ട്. പക്ഷേ അടുത്ത അനുപല്ലവിയൊക്കെ ഉണ്ട്. പക്ഷേ ജോൺ എബ്രഹാമിനാണെങ്കിൽ ഇതൊന്നും അങ്ങോട്ട് തീരെ പിടിക്കുന്നില്ല. അവിടെ വെച്ച് എന്തോ ഒരു സംസാരം ഉണ്ടാകും തോന്നുന്നു. പക്ഷേ അതിന് ശേഷം കാണിക്കുന്നത് വിഷ്ണു ആണെങ്കിൽ ജോണിനെ കൈവയ്ക്കുന്ന ഒരു സീനാണ്. ഒരു ഒഴിഞ്ഞൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് നീ എന്തിനാടാ ചെറയുന്നത് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ഈ ജോൺ എബ്രഹാമിനെ ഇങ്ങനെ ഭിത്തിയോട് ചേർത്ത് പിടിച്ച് കോളറിന് പിടിച്ചിട്ട് ഇങ്ങനെ നിർത്തുന്നുണ്ട്. എന്നിട്ട് കയ്യിലെ വള ഊരിയിട്ട് ഇങ്ങനെ കൈക്കുള്ളിൽ വിരലുകൾക്കിടയിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇടിക്കാനായിട്ട് ഇങ്ങനെ ഓങ്ങുന്ന ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. ഇത്രയുമാണ് ആ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് വിഷ്ണുവിൻ്റെ രീതിക്ക് പ്രതികാരം ചെയ്യാനായിരിക്കണം അവിടെ ആ ഒരു അവർ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ആ ഒരു സീനൊക്കെ ജോൺ എബ്രഹാം എടുക്കുന്നതും പിന്നീട് അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് ആ ഒരു കളക്ടർക്കൊരു അപമാനം ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് ആ ഒരു വീഡിയോയും കൊണ്ട് ജോൺ പോണത്. ഈ വിഷ്ണു ചെയ്തതിന് ഒരു പ്രതികാരം എന്നോണമാണ് ജോൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീട് സത്യഭാമയാണ് അവിടെ കുട്ടികളെ കാണുന്നത്, സ്നേഹത്തോടെയൊക്കെ വിളിക്കുന്നതും ഒക്കെ. പക്ഷേ ഇനി ഈ വിവരം അറിയുമ്പോൾ സത്യഭാമയുടെ പെരുമാറ്റം മിക്കവാറും അറിയായിരിക്കും. പിന്നീട് ഹോസ്പിറ്റലിൽ കൂടി പോയി തിരക്കിയാൽ ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാമല്ലോ. ഡേറ്റ് ഓഫ് ബർത്തൊക്കെ അറിയുമ്പോൾ അവിടെയും പോയി തിരക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ അടുത്തടുത്ത എപ്പിസോഡുകളിൽ എന്തായാലും കാണാം. രാഘവൻ നായർ ശ്യാമയോട് പറഞ്ഞതുപോലെ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും നമുക്കെല്ലാവർക്കും കൂടി ഒരു കൂരയ്ക്ക് കീഴിൽ താമസിക്കാമെന്ന് പറഞ്ഞല്ലോ. അതൊക്കെ ഇനി വരികയായിരിക്കും ചെയ്യുന്നത്. എന്തായാലും കാണാം. Okay, thank you.